നമസ്കാരം, എല്ലാവർക്കും ad hoc ലേണിംഗിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ തസ്നി. Kerala P S സിയുടെ അറുപത്തഞ്ചാം വാർഷികത്തിനോടനുബന്ധിച്ചുള്ള പി എസ് സി ബുള്ളറ്റിന്റെ വിശേഷാൽ പതിപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷത്തെ പി എസ് സി പരീക്ഷകളിൽ ആവർത്തിച്ചു വന്ന പൊതുവിജ്ഞാന ചോദ്യങ്ങൾ, അയ്യായിരം കറണ്ട് അഫയേഴ്സ്, നാനൂറ് പ്രസ്താവന ചോദ്യങ്ങളുമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സിവിൽ സർവീസ് എന്ന ടോപ്പിക്കിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് പരിചയപ്പെട്ടത്. ഇന്ന് നമുക്കതിന്റെ ബാക്കി ഭാഗത്തിലേക്ക് കടക്കാം. K S and S S ആറിന്റെ എത്രാം ഭാഗത്തിലാണ് സ്പെഷ്യൽ റൂൾസ് അഥവാ വിശേഷാൽ ചട്ടങ്ങൾ ഉൾപ്പെടുന്നത്? മൂന്നാം ഭാഗം. K S and S S ആറിന്റെ മൂന്നാം ഭാഗത്തിലാണ് സ്പെഷ്യൽ റൂൾസ് അഥവാ വിശേഷാൽ ചട്ടങ്ങൾ ഉൾപ്പെടുന്നത്. കേരള സർവീസ് ചട്ടങ്ങൾ കെ എസ് ആർ നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത്. കേരള സർവീസ് ചട്ടങ്ങൾ കെ എസ് ആർ നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത്. കേരള സർവീസ് ചട്ടങ്ങൾക്ക് എത്ര ഭാഗങ്ങളാണുള്ളത്? മൂന്ന്. കേരള സർവീസ് ചട്ടങ്ങൾക്ക് മൂന്ന് ഭാഗങ്ങളാണുള്ളത്. യാത്രാ ഭത്തകളെ കുറിച്ച് പ്രതിപാദിക്കുന്ന കെ എസ് ആറിന്റെ ഭാഗമേത്? രണ്ടാം ഭാഗം. യാത്രാ ഭത്തകളെ കുറിച്ച് പ്രതിപാദിക്കുന്ന കെ എസ് ആറിന്റെ ഭാഗം രണ്ടാം ഭാഗം. പെൻഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന കെ എസ് ആറിന്റെ ഭാഗമാണ് മൂന്നാം ഭാഗം. പെൻഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന കെ എസ് ആറിന്റെ ഭാഗമാണ് മൂന്നാം ഭാഗം. അടുത്തത് നമുക്ക് കുറച്ച് എക്സ്ട്രാ പോയിന്റ്സ് കവർ ചെയ്യാം. പച്ചക്കറിക്ക് തറവില പ്രഖ്യാപിച്ച ആദ്യത്തെ സംസ്ഥാനമാണ് കേരളം. പച്ചക്കറിക്ക് തറവില പ്രഖ്യാപിച്ച ആദ്യത്തെ സംസ്ഥാനം കേരളം. ഇന്ത്യയിൽ ആദ്യമായി ഗോത്രഭാഷകൾ ഡിജിറ്റൽ രൂപത്തിൽ ലഭ്യമാക്കിയ സംസ്ഥാനം കേരളം. ഇന്ത്യയിൽ ആദ്യമായി ഗോത്രഭാഷകൾ ഡിജിറ്റൽ രൂപത്തിൽ ലഭ്യമാക്കിയ സംസ്ഥാനം കേരളം. ഇന്ത്യയിലെ ആദ്യത്തെ കേൾവി സൗഹൃദ സംസ്ഥാനമാണ് കേരളം. ഇന്ത്യയിലെ ആദ്യത്തെ കേൾവി സൗഹൃദ സംസ്ഥാനമാണ് കേരളം. ഇന്റർനെറ്റ് അടിസ്ഥാന അവകാശമായി പ്രഖ്യാപിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് കേരളം. ഇന്റർനെറ്റ് അടിസ്ഥാന അവകാശമായി പ്രഖ്യാപിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം കേരളം. രാജ്യത്ത് യൂണിക് തണ്ടപ്പേർ സംവിധാനം ആവിഷ്കരിച്ച ആദ്യ സംസ്ഥാനം കേരളം. രാജ്യത്ത് യൂണിക് തണ്ടപ്പേർ സംവിധാനം ആവിഷ്കരിച്ച ആദ്യ സംസ്ഥാനം കേരളം. രാജ്യത്ത് ആദ്യമായി തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ക്ഷേമനിധി ഏർപ്പെടുത്തിയ സംസ്ഥാനം കേരളം. രാജ്യത്ത് ആദ്യമായി തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ക്ഷേമനിധി ഏർപ്പെടുത്തിയ സംസ്ഥാനം കേരളം. ഇടിമിന്നൽ മൂലമുള്ള ദുരന്തം കുറയ്ക്കാനായി ആക്ഷൻ പ്ലാൻ നടപ്പാക്കാൻ തീരുമാനിച്ച ആദ്യത്തെ സംസ്ഥാനമാണ് കേരളം. ഇടിമിന്നൽ മൂലമുള്ള ദുരന്തം കുറയ്ക്കാനായി ആക്ഷൻ പ്ലാൻ നടപ്പാക്കാൻ തീരുമാനിച്ച രാജ്യത്തെ ആദ്യ സംസ്ഥാനമാണ് കേരളം. വനാതിർത്തിയിൽ സമ്പൂർണ്ണ ഡിജിറ്റലൈസേഷൻ നടപ്പിലാക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനമാണ് കേരളം. വനാതിർത്തിയിൽ സമ്പൂർണ്ണ ഡിജിറ്റലൈസേഷൻ നടപ്പാക്കുന്ന നടപ്പിലാക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനമാണ് കേരളം. ഔദ്യോഗിക രേഖകളിൽ ദളിത് എന്ന പദം ഔദ്യോഗിക രേഖകളിൽ ദളിത് എന്ന പദം ഉപയോഗിക്കരുതെന്ന് രണ്ടായിരത്തി പതിനേഴിൽ ഉത്തരവിറക്കിയ സംസ്ഥാനമാണ് കേരളം. ഔദ്യോഗിക രേഖകളിൽ ദളിത് എന്ന പദം ഉപയോഗിക്കരുതെന്ന് രണ്ടായിരത്തി പതിനേഴിൽ ഉത്തരവിറക്കിയ സംസ്ഥാനമാണ് കേരളം. ക്യാൻസർ രോഗികളെ പരിചരിക്കുന്നതിനായി എല്ലാ ജില്ലകളിലും ക്യാൻസർ ചികിത്സാ കേന്ദ്രങ്ങൾ ആരംഭിച്ച സംസ്ഥാനമാണ് കേരളം. ക്യാൻസർ രോഗികളെ പരിചരിക്കുന്നതിനായി എല്ലാ ജില്ലകളിലും ക്യാൻസർ ചികിത്സാ കേന്ദ്രങ്ങൾ ആരംഭിച്ച സംസ്ഥാനമാണ് കേരളം. നെൽവയൽ ഉടമകൾക്ക് ഹെക്ടറിന് രണ്ടായിരം രൂപ റോയൽറ്റി പ്രഖ്യാപിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് കേരളം. നെൽവയൽ ഉടമകൾക്ക് ഹെക്ടറിന് രണ്ടായിരം രൂപ റോയൽറ്റി പ്രഖ്യാപിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് കേരളം. കോവിഡിനെ പ്രതിരോധിക്കാൻ കോവിഡ് ബ്രിഗേഡ് രൂപവൽക്കരിച്ച ആദ്യ സംസ്ഥാനം കേരളം. കോവിഡിനെ പ്രതിരോധിക്കാൻ കോവിഡ് ബ്രിഗേഡ് രൂപവൽക്കരിച്ച ആദ്യ സംസ്ഥാനമാണ് കേരളം. ഹോട്ടലുകളിലും റിസോർട്ടുകളിലും ഉത്തരവാദിത്ത ടൂറിസം ക്ലാസിഫിക്കേഷൻ നടപ്പാക്കാൻ തീരുമാനിച്ച ആദ്യ സംസ്ഥാനമാണ് കേരളം. ഹോട്ടലുകളിലും റിസോർട്ടുകളിലും ഉത്തരവാദിത്ത ടൂറിസം ക്ലാസിഫിക്കേഷൻ നടപ്പാക്കാൻ തീരുമാനിച്ച ആദ്യ സംസ്ഥാനമാണ് കേരളം. അടുത്തത് നമുക്ക് കൃഷി എന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ പരിചയപ്പെടാം. തിരുവിതാംകൂറിൽ ശ്രീമൂലം തിരുനാൾ രാജാവിന്റെ കാലത്ത് കൃഷി വകുപ്പ് ആരംഭിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി എട്ട്, തീയതി മെയ് ഇരുപത്തിയേഴ്. തിരുവിതാംകൂറിൽ ശ്രീമൂലം തിരുനാൾ രാജാവിന്റെ കാലത്ത് കൃഷി വകുപ്പ് ആരംഭിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി എട്ട് മെയ് ഇരുപത്തിയേഴ്. കേരള സംസ്ഥാന കാർഷിക കടാശ്വാസ കമ്മീഷൻ നിലവിൽ വന്നത് രണ്ടായിരത്തി ഏഴ്. കേരള സംസ്ഥാന കാർഷിക കടാശ്വാസ കമ്മീഷൻ നിലവിൽ വന്നത് രണ്ടായിരത്തി ഏഴ്. കേരള സ്റ്റേറ്റ് കാർഷിക കടാശ്വാസ കമ്മീഷന്റെ ആസ്ഥാനം തിരുവനന്തപുരം, തിരുവനന്തപുരം ജില്ലയിലെ ആനയറയിൽ. കേരള സ്റ്റേറ്റ് കാർഷിക കടാശ്വാസ കമ്മീഷന്റെ ആസ്ഥാനം തിരുവനന്തപുരം ജില്ലയിലെ ആനയറയിലാണ്. മികച്ച ഫാമിംഗ് സൊസൈറ്റിക്കുള്ള അവാർഡ് കെ വിശ്വനാഥൻ മെമ്മോറിയൽ നെൽക്കതിർ അവാർഡാണ്. മികച്ച ഫാമിംഗ് സൊസൈറ്റിക്കുള്ള അവാർഡാണ് കെ വി വിശ്വനാഥൻ മെമ്മോറിയൽ നെൽക്കതിർ അവാർഡ്. മികച്ച കർഷകനുള്ള അവാർഡാണ് കർഷകോത്തമ അവാർഡ്. മികച്ച കർഷകനുള്ള അവാർഡാണ് കർഷകോത്തമ അവാർഡ്. മികച്ച യുവ വനിത കർഷകയ്ക്കുള്ള അവാർഡാണ് യുവ കർഷക അവാർഡ്. മികച്ച യുവ വനിതാ കർഷകയ്ക്കുള്ള അവാർഡാണ് യുവ കർഷക അവാർഡ്. മികച്ച യുവ പുരുഷ കർഷകനുള്ള അവാർഡാണ് യുവ കർഷകൻ അവാർഡ്. മികച്ച യുവ പുരുഷ കർഷകനുള്ള അവാർഡാണ് യുവ കർഷകൻ അവാർഡ്. മികച്ച വനിതാ കർഷകയ്ക്കുള്ള കേരളത്തിലെ പുരസ്കാരം കർഷക തിലകം. മികച്ച വനിതാ കർഷകയ്ക്കുള്ള കേരളത്തിലെ പുരസ്കാരമാണ് കർഷക തിലകം. മികച്ച നാളികേര കർഷകനുള്ള അവാർഡാണ് കേരകേസരി അവാർഡ്. മികച്ച നാളികേര കർഷകനുള്ള അവാർഡാണ് കേരകേസരി അവാർഡ്.
മികച്ച പച്ചക്കറി കർഷകനുള്ള അവാർഡാണ് ഹരിതമിത്ര അവാർഡ്. മികച്ച പച്ചക്കറി കർഷകനുള്ള അവാർഡാണ് ഹരിതമിത്ര അവാർഡ്. കേരള സംസ്ഥാന നാളികേര വികസന കോർപ്പറേഷന്റെ ആസ്ഥാനം കോഴിക്കോട് ജില്ലയിലെ ഏലത്തൂരാണ്. കേരള സംസ്ഥാന നാളികേര വികസന കോർപ്പറേഷന്റെ ആസ്ഥാനം കോഴിക്കോട് ജില്ലയിലെ ഏലത്തൂർ. പട്ടികജാതി പട്ടികവർഗ സമുദായത്തിലെ മികച്ച കർഷകനുള്ള അവാർഡാണ് കർഷക ജ്യോതി അവാർഡ്. പട്ടികജാതി പട്ടികവർഗ സമുദായത്തിലെ മികച്ച കർഷകനുള്ള അവാർഡാണ് കർഷക ജ്യോതി അവാർഡ്. മികച്ച കൃഷി പണിക്കാരനുള്ള അവാർഡാണ് ശ്രമശക്തി അവാർഡ്. മികച്ച കൃഷി പണിക്കാരനുള്ള അവാർഡാണ് ശ്രമശക്തി അവാർഡ്. കാർഷിക മേഖലയിലെ മികച്ച ശാസ്ത്രജ്ഞനുള്ള അവാർഡാണ് കൃഷി വിജ്ഞാൻ അവാർഡ്. കാർഷിക മേഖലയിലെ മികച്ച ശാസ്ത്രജ്ഞനുള്ള അവാർഡാണ് കൃഷി വിജ്ഞാൻ അവാർഡ്. മികച്ച കാർഷിക ജേർണലിസ്റ്റിനുള്ള അവാർഡാണ് കർഷക ഭാരതി അവാർഡ്. മികച്ച കാർഷിക ജേർണലിസ്റ്റിനുള്ള അവാർഡാണ് കർഷക ഭാരതി അവാർഡ്. മണ്ണ് സംരക്ഷണത്തിനുള്ള അവാർഡാണ് ക്ഷോണി സംരക്ഷണ അവാർഡ്. മണ്ണ് സംരക്ഷണത്തിനുള്ള അവാർഡാണ് ക്ഷോണി സംരക്ഷണ അവാർഡ്. കൃഷി വകുപ്പിന് കീഴിലുള്ള മികച്ച ഫാമിനുള്ള അവാർഡാണ് ഹരിത കീർത്തി അവാർഡ്. കൃഷി വകുപ്പിന് കീഴിലുള്ള മികച്ച ഫാമിനുള്ള അവാർഡാണ് ഹരിത കീർത്തി അവാർഡ്. അച്ചടി ശ്രവ്യ ദൃശ്യ മാധ്യമങ്ങളിൽ കൃഷി സംബന്ധിച്ച മികച്ച പരിപാടിക്കുള്ള അവാർഡാണ് ഹരിതമുദ്ര അവാർഡ്. അച്ചടി ശ്രവ്യ ദൃശ്യ മാധ്യമങ്ങളിൽ കൃഷി സംബന്ധിച്ച മികച്ച പരിപാടിക്കുള്ള അവാർഡാണ് ഹരിത മുദ്ര ഹരിതമുദ്ര അവാർഡ്. ഫാം ഇൻഫർമേഷൻ ബ്യൂറോയുടെ ആസ്ഥാനം തിരുവനന്തപുരത്ത് കവടിയാർ. ഫാം ഇൻഫർമേഷൻ ബ്യൂറോയുടെ ആസ്ഥാനം തിരുവനന്തപുരത്ത് കവടിയാർ. അടുത്തത് നമുക്ക് സഹകരണ മേഖലയെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻസ് പരിചയപ്പെടാം. കേരള സംസ്ഥാന കരകൗശല അപ്പെക്സ് സഹകരണ സംഘം അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് സുരഭി. കേരള സംസ്ഥാന കരകൗശല അപ്പെക്സ് സഹകരണ സംഘം അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് സുരഭി. ഷെഡ്യൂൾഡ് ബാങ്കിന്റെ പദവി ലഭിച്ച ആദ്യത്തെ സംസ്ഥാന സഹകരണ ബാങ്കാണ് കേരള സംസ്ഥാന സഹകരണ ബാങ്ക്. വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ്. ഷെഡ്യൂൾഡ് ബാങ്കിന്റെ പദവി ലഭിച്ച ആദ്യത്തെ സംസ്ഥാന സഹകരണ ബാങ്കാണ് കേരള സംസ്ഥാന സഹകരണ ബാങ്ക്. വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ്. കേരളത്തിലെ ക്ഷീര കർഷകരുടെ സഹകരണ സ്ഥാപനമായ മിൽമ ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്. കേരളത്തിലെ ക്ഷീര കർഷകരുടെ സഹകരണ സ്ഥാപനമായ മിൽമ ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്. കേരളത്തിൽ സഹകരണ വിദ്യാഭ്യാസത്തിന്റെ ചുമതലയുള്ള സ്ഥാപനമാണ് സംസ്ഥാന സഹകരണ യൂണിയൻ. കേരളത്തിൽ സഹകരണ വിദ്യാഭ്യാസത്തിന്റെ ചുമതലയുള്ള സ്ഥാപനമാണ് സംസ്ഥാന സഹകരണ യൂണിയൻ. കേരള സഹകരണ സംഘ നിയമം പ്രാബല്യത്തിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത്. കേരള സഹകരണ സംഘ നിയമം പ്രാബല്യത്തിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത്. കേരള ബാങ്ക് രൂപവൽക്കരണം ശുപാർശ ചെയ്ത കമ്മിറ്റിയാണ് M S Sriram committee. Kerala bank രൂപവൽക്കരണം ശുപാർശ ചെയ്ത കമ്മിറ്റിയാണ് എം എസ് ശ്രീറാം കമ്മിറ്റി.
കേരള ബാങ്ക് പ്രവർത്തനം ആരംഭിച്ചത് രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ ഇരുപത്തി ഒമ്പത്. കേരള ബാങ്ക് പ്രവർത്തനം ആരംഭിച്ചത് രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ ഇരുപത്തി ഒമ്പത്. കേരള ബാങ്കിന്റെ ആദ്യ പ്രസിഡന്റ് ഗോപി കോട്ടമുറിക്കൽ. കേരള ബാങ്കിന്റെ ആദ്യ പ്രസിഡന്റ് ഗോപി കോട്ടമുറിക്കൽ. കേരള ബാങ്കിന്റെ ആദ്യ chief executive officer Rajan P S. Kerala ബാങ്കിന്റെ ആദ്യ chief executive officer Rajan P S. Kerala ബാങ്കിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് തിരുവനന്തപുരം. കേരള ബാങ്കിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് തിരുവനന്തപുരം. കേരള ബാങ്കിന്റെ കോർപ്പറേറ്റ് ഓഫീസ് എവിടെയാണ്? കൊച്ചിയിലെ. കേരള ബാങ്കിന്റെ corporate office Kochi. Cooperative Academy of Professional Education എവിടെയാണ്? തിരുവനന്തപുരം. Cooperative Academy of Professional Education തിരുവനന്തപുരത്താണ്. അടുത്തത് നമുക്ക് വിദ്യാഭ്യാസം എന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ചർച്ച ചെയ്യാം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജീവനക്കാരുള്ള വകുപ്പാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജീവനക്കാരുള്ള വകുപ്പാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ്. കേരളത്തിലെ വിദ്യാഭ്യാസ ജില്ലകളുടെ എണ്ണം നാൽപ്പത്തൊന്ന്. കേരളത്തിലെ വിദ്യാഭ്യാസ ജില്ലകളുടെ എണ്ണം നാൽപ്പത്തൊന്ന്. വിദ്യാഭ്യാസ ജില്ലയുടെ തലവൻ ഡിസ്ട്രിക്ട് എഡ്യൂക്കേഷണൽ ഓഫീസർ. വിദ്യാഭ്യാസ ജില്ലയുടെ തലവൻ ഡിസ്ട്രിക്ട് എഡ്യൂക്കേഷണൽ ഓഫീസർ. റവന്യൂ ജില്ലാ തലത്തിൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ തലവൻ ഡെപ്യൂട്ടി ഡയറക്ടർ. റവന്യൂ ജില്ലാ തലത്തിൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ തലവൻ ഡെപ്യൂട്ടി ഡയറക്ടർ. വിദ്യാഭ്യാസ വകുപ്പിന്റെ തലവൻ ഡയറക്ടർ ഓഫ് ജനറൽ എഡ്യൂക്കേഷൻ. വിദ്യാഭ്യാസ വകുപ്പിന്റെ തലവൻ Director of General Education. Directorate of General Education എവിടെയാണ്? തിരുവനന്തപുരം. ഡയറക്ടറേറ്റ് ഓഫ് ജനറൽ എഡ്യൂക്കേഷൻ തിരുവനന്തപുരത്താണ്. State Institute of Educational Management and ട്രെയിനിങ്ങിന്റെ സിമാറ്റ് എന്താണ്? State Institute of Educational Management and Training സിമാറ്റിന്റെ ആസ്ഥാനം തിരുവനന്തപുരം. വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിലുള്ള പരീക്ഷ നടത്തിപ്പ് ചുമതലയുള്ള സ്ഥാപനമായ പരീക്ഷാ ഭവന്റെ ആസ്ഥാനം തിരുവനന്തപുരം ജില്ലയിലെ പൂജപ്പുരയിലാണ്. വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിലുള്ള പരീക്ഷ നടത്തിപ്പ് ചുമതലയുള്ള സ്ഥാപനമായ പരീക്ഷാ ഭവന്റെ ആസ്ഥാനം തിരുവനന്തപുരം പൂജപ്പുര. I T at school രണ്ടായിരത്തി പതിനേഴ് ഏത് പേരിലാണ് പുനഃസംവിധാനം ചെയ്തത്? KITE. I T at school രണ്ടായിരത്തി പതിനേഴ് കൈറ്റ് എന്ന പേരിലാണ് പുനഃസംവിധാനം ചെയ്തത്. കൈറ്റിന്റെ ഫുൾ ഫോം എന്തായിരുന്നു? പൂർണ്ണരൂപം Kerala Infrastructure and Technology for Education. Kerala Infrastructure and Technology for Education. അടുത്തത് നമുക്ക് വൈദ്യുതിയുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ പരിചയപ്പെടാം. Kerala State Electricity Board K S E B നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഒക്ടോബർ മുപ്പത്തൊന്ന്. Kerala State Electricity Board K S E B നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഒക്ടോബർ മുപ്പത്തൊന്ന്. കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ആസ്ഥാനമായ വൈദ്യുതി ഭവൻ എവിടെയാണ്? തിരുവനന്തപുരം. കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ആസ്ഥാനമായ വൈദ്യുതി ഭവൻ തിരുവനന്തപുരം.
കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ആദ്യ ചെയർമാൻ ശ്രീധര കൈമൾ. കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ആദ്യ ചെയർമാൻ ശ്രീധര കൈമൾ. കേരള സംസ്ഥാന ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷൻ നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി മൂന്ന് ജൂൺ പത്ത്. കേരള സംസ്ഥാന ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷൻ നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി മൂന്ന് ജൂൺ പത്ത്. കേരള സംസ്ഥാന ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷന്റെ ആസ്ഥാനം തിരുവനന്തപുരം. കേരള സംസ്ഥാന ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷന്റെ ആസ്ഥാനം തിരുവനന്തപുരം. കേരള ഇലക്ട്രിസിറ്റി ഒബുഡ്സ്മാന്റെ ഔദ്യോഗിക ഔദ്യോഗിക ആസ്ഥാനം എറണാകുളം. കേരള ഇലക്ട്രിസിറ്റി ഒബുഡ്സ്മാന്റെ ഔദ്യോഗിക ആസ്ഥാനം എറണാകുളം. ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ടോൾ ഫ്രീ നമ്പർ ഒന്ന് ഒമ്പത് ഒന്ന് രണ്ട്. ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ടോൾ ഫ്രീ നമ്പർ ഒന്ന് ഒമ്പത് ഒന്ന് രണ്ട്. കെ എസ് ഇ ബിയുടെ ടാഗ് ലൈൻ ആണ് കേരളത്തിന്റെ ഊർജം. കെ എസ് ഇ ബിയുടെ ടാഗ് ലൈൻ എന്ന് പറയുന്നത് കേരളത്തിന്റെ ഊർജം. കേരളത്തിലെ ആദ്യത്തെ പവർ ഹൗസ് ആണ് പള്ളിവാസൽ. കേരളത്തിലെ ആദ്യത്തെ പവർ ഹൗസ് പള്ളിവാസൽ. കേരളത്തിലെ രണ്ടാമത്തെ പവർ ഹൗസ് ചെങ്കുളം. കേരളത്തിലെ രണ്ടാമത്തെ പവർ ഹൗസ് ചെങ്കുളം. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതിയായ ഇടുക്കി പദ്ധതിയുടെ സ്ഥാപിത ശേഷി എഴുന്നൂറ്റി അമ്പത് മെഗാവാട്ട്. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതിയായ ഇടുക്കി പദ്ധതിയുടെ സ്ഥാപിത ശേഷി എഴുന്നൂറ്റി എൺപത് വാട്ട്. അനർട്ടിന്റെ ആസ്ഥാനം, അതായത് Agency for Non Conventional Energy and Rural ടെക്നോളജിയുടെ ആസ്ഥാനം തിരുവനന്തപുരം. Agency for Non Conventional Energy and Rural Technology ANERT, അതിന്റെ ആസ്ഥാനം തിരുവനന്തപുരത്താണ്. അടുത്തത് നമുക്ക് മത്സ്യബന്ധനത്തെ കുറിച്ച് നോക്കാം. Kerala State Cooperative Federation for Fisheries Development Limited എന്ന സ്ഥാപനം പൊതുവെ അറിയപ്പെടുന്നത് മത്സ്യഫെഡ്. Kerala State Cooperative Federation for Fisheries Development Limited എന്ന സ്ഥാപനം പൊതുവെ അറിയപ്പെടുന്ന പേരാണ് മത്സ്യഫെഡ്. മത്സ്യഫെഡിന്റെ ആസ്ഥാനം തിരുവനന്തപുരത്ത് കമലേശ്വരം. മത്സ്യഫെഡിന്റെ ആസ്ഥാനം തിരുവനന്തപുരത്ത് കമലേശ്വരം. കേരളത്തിൽ കടൽ മത്സ്യബന്ധന നിയമം നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്. കേരളത്തിൽ കടൽ മത്സ്യബന്ധന നിയമം നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്. കേരളത്തിൽ ഫിഷറീസ് വകുപ്പ് ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ്. കേരളത്തിൽ ഫിഷറീസ് വകുപ്പ് ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ്. ഫിഷറീസ് വകുപ്പിന്റെ ആസ്ഥാനം തിരുവനന്തപുരം. ഫിഷറീസ് വകുപ്പിന്റെ ആസ്ഥാനം തിരുവനന്തപുരം.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് മുതൽ കേരളത്തിൽ ട്രോളിംഗ് നിരോധനം നടപ്പാക്കി വരുന്നത് ഏത് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ്? ബാലകൃഷ്ണൻ നായർ കമ്മിറ്റി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് മുതൽ കേരളത്തിൽ ട്രോളിംഗ് നിരോധനം നടപ്പാക്കി വരുന്നത് ബാലകൃഷ്ണൻ നായർ കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ്. ആഴക്കടൽ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട കമ്മീഷനുകളാണ് മുരാരി കമ്മീഷനും മീനാകുമാരി കമ്മീഷനും. ആഴക്കടൽ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട കമ്മീഷനുകളാണ് മുരാരി കമ്മീഷനും മീനാകുമാരി കമ്മീഷനും. കേരളത്തിലെ തീരദേശ മേഖലകളുടെ വികസനം ലക്ഷ്യമാക്കി വനിതാ മത്സ്യത്തൊഴിലാളികൾക്കായി സർക്കാർ നടപ്പാക്കുന്ന സ്വയം തൊഴിൽ പദ്ധതിയാണ് തീരമൈത്രി. കേരളത്തിലെ തീരദേശ മേഖലകളുടെ വികസനം ലക്ഷ്യമാക്കി വനിതാ മത്സ്യത്തൊഴിലാളികൾക്കായി സർക്കാർ നടപ്പാക്കുന്ന സ്വയം തൊഴിൽ പദ്ധതിയാണ് തീരമൈത്രി. കേരള ഫിഷറീസ് കോർപ്പറേഷന്റെ ആസ്ഥാനം എറണാകുളം. കേരള ഫിഷറീസ് കോർപ്പറേഷന്റെ ആസ്ഥാനം എറണാകുളം. കേരള ഫിഷറീസ് കോർപ്പറേഷൻ സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ്. കേരള ഫിഷറീസ് കോർപ്പറേഷൻ സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ്. പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളെ ട്രോളിംഗ് നിരോധനത്തിൽ നിന്ന് ഒഴിവാക്കുന്ന കേരള വർഷകാല മത്സ്യബന്ധന സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി ഏഴ്. പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളെ ട്രോളിംഗ് നിരോധനത്തിൽ നിന്ന് ഒഴിവാക്കുന്ന കേരള വർഷകാല മത്സ്യബന്ധന സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി ഏഴ്. കേരള തീരത്ത് നിന്ന് ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന മത്സ്യം മത്തി. കേരള തീരത്ത് നിന്ന് ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന മത്സ്യമാണ് മത്തി. മത്സ്യഫെഡ് ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്. മത്സ്യഫെഡ് ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്. ഇന്ത്യയിൽ നിന്ന് ഏറ്റവും അധികം കയറ്റുമതി ചെയ്യപ്പെടുന്ന കേരളത്തിലെ അലങ്കാര മത്സ്യമാണ് മിസ് കേരള. ഇന്ത്യയിൽ നിന്ന് ഏറ്റവും അധികം കയറ്റുമതി ചെയ്യപ്പെടുന്ന കേരളത്തിലെ അലങ്കാര മത്സ്യം ഏതാണ്? Miss Kerala. Green chromide, pearl spot എന്നീ പേരുകളിൽ കേരളത്തിൽ പരക്കെ അറിയപ്പെടുന്ന മത്സ്യമാണ് കരിമീൻ. ഗ്രീൻ ക്രോമൈഡ്, പേൾ സ്പോട്ട് എന്നീ പേരുകളിൽ കേരളത്തിൽ പരക്കെ അറിയപ്പെടുന്ന മത്സ്യം കരിമീന്. കേരള സംസ്ഥാന സർക്കാർ കരിമീൻ വർഷമായി പ്രഖ്യാപിച്ചിരുന്ന കാലയളവ് രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനൊന്ന്. കേരള സംസ്ഥാന സർക്കാർ കരിമീൻ വർഷമായി പ്രഖ്യാപിച്ചിരുന്ന കാലയളവ് രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനൊന്ന്. ഏറ്റവും കൂടുതൽ മത്സ്യത്തൊഴിലാളികളുള്ള കേരളത്തിലെ ജില്ല ആലപ്പുഴ. ഏറ്റവും കൂടുതൽ മത്സ്യത്തൊഴിലാളികളുള്ള കേരളത്തിലെ ജില്ല ആലപ്പുഴ. ഇന്ത്യയിൽ ട്രോളിംഗ് നിരോധനം നടപ്പിലാക്കിയ ആദ്യ സംസ്ഥാനം കേരളം. ഇന്ത്യയിൽ ട്രോളിംഗ് നിരോധനം നടപ്പിലാക്കിയ ആദ്യ സംസ്ഥാനം കേരളം. ചാകരയ്ക്ക് പേരുകേട്ട ആലപ്പുഴ ജില്ലയിലെ പ്രദേശമാണ് പുറക്കാട്. ചാകരയ്ക്ക് പേരുകേട്ട ആലപ്പുഴ ജില്ലയിലെ പ്രദേശം പുറക്കാട്.
വനിതാ മത്സ്യവിപണന തൊഴിലാളികൾക്കുള്ള സൗജന്യ ബസ് സർവീസിന്റെ പേരാണ് സമുദ്ര. വനിതാ മത്സ്യവിപണന തൊഴിലാളികൾക്കുള്ള സൗജന്യ ബസ് സർവീസിന്റെ പേരാണ് സമുദ്ര. കേരള സമുദ്ര മത്സ്യബന്ധന നിയന്ത്രണ നിയമം അവതരിപ്പിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്. കേരള സമുദ്ര മത്സ്യബന്ധന നിയന്ത്രണ നിയമം അവതരിപ്പിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്. സംസ്ഥാനത്തെ കടലോര മത്സ്യഗ്രാമങ്ങളുടെ എണ്ണം ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട്. സംസ്ഥാനത്തെ കടലോര മത്സ്യഗ്രാമങ്ങളുടെ എണ്ണം ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട്. സംസ്ഥാനത്തെ ഉൾനാടൻ മത്സ്യഗ്രാമങ്ങളുടെ എണ്ണം നൂറ്റി പതിമൂന്ന്. സംസ്ഥാനത്തെ ഉൾനാടൻ മത്സ്യഗ്രാമങ്ങളുടെ എണ്ണം നൂറ്റി പതിമൂന്ന്. കേരളത്തിലെ ആദ്യത്തെ കല്ലുമ്മക്കായ കടൽ മത്സ്യ വിത്തുൽപാദന കേന്ദ്രം പുതിയങ്ങാടി. കേരളത്തിലെ ആദ്യത്തെ കല്ലുമ്മക്കായ കടൽ മത്സ്യ വിത്തുൽപാദന കേന്ദ്രം കണ്ണൂരിലെ പുതിയങ്ങാടി. ഫിഷറീസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച കേരളത്തിലെ ആദ്യത്തെ മറൈൻ ആംബുലൻസ് ആണ് പ്രതീക്ഷ, വിഴിഞ്ഞം. ഫിഷറീസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച കേരളത്തിലെ ആദ്യത്തെ മറൈൻ ആംബുലൻസ് ആണ് വിഴിഞ്ഞം എന്ന സ്ഥലത്തെ പ്രതീക്ഷ. രാജ്യത്തെ ആദ്യ കൃത്രിമ മത്സ്യ പ്രജനന വിത്തുൽപാദന കേന്ദ്രമാണ് വിഴിഞ്ഞം. രാജ്യത്തെ ആദ്യ കൃത്രിമ മത്സ്യ പ്രജനന വിത്തുൽപാദന കേന്ദ്രമാണ് എവിടെയാണ്? വിഴിഞ്ഞം. അടുത്തത് നമുക്ക് വനം വകുപ്പിനെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. കേരളത്തിലെ വന നിയമം പ്രാബല്യത്തിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്. കേരളത്തിൽ വന നിയമം പ്രാബല്യത്തിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്. തിരുവനന്തപുരത്ത് വനം വകുപ്പ് ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരത്തെ വഴുതക്കാട്. തിരുവനന്തപുരത്ത് വനംവകുപ്പ് ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരത്തെ വഴുതക്കാട്. കേരള വനവകുപ്പ് തലവന്റെ ഉദ്യോഗ പേര് Principal Chief Conservator of Forests and Head of Forest Force. Keralam വനവകുപ്പ് തലവന്റെ ഉദ്യോഗ പേര് Principal Chief Conservator of Forests and Head of Forest Force. Kerala Forest Research Institute സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്. കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്. കേരള ഫോറസ്റ്റ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ എവിടെയാണ്? Kottayam. Kerala Forest Development Corporation Kottayam. Kerala Forest Development Corporation സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്. കേരള ഫോറസ്റ്റ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്. ഫോറസ്റ്റ് ഇൻഡസ്ട്രീസ് ട്രാവൻകൂർ ലിമിറ്റഡിന്റെ ആസ്ഥാനം ആലുവ. ഫോറസ്റ്റ് ഇൻഡസ്ട്രീസ് ട്രാവൻകൂർ ലിമിറ്റഡിന്റെ ആസ്ഥാനം ആലുവ. കേരള ഫോറസ്റ്റ് ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ ആസ്ഥാനത്തിന്റെ പേര് ആരണ്യകം. കേരള ഫോറസ്റ്റ് ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ ആസ്ഥാനത്തിന്റെ പേര് ആരണ്യകം.
കേരളത്തിലെ ആദ്യത്തെ ഫോറസ്റ്റ് മ്യൂസിയം എവിടെയാണ്? കൊല്ലം ജില്ലയിലെ കുളത്തുപുഴ. കേരളത്തിലെ ആദ്യത്തെ ഫോറസ്റ്റ് മ്യൂസിയം കൊല്ലം ജില്ലയിലെ കുളത്തുപുഴയിലാണ്. അടുത്തത് നമുക്ക് ഈ ഗവേണൻസ് വിവര സാങ്കേതിക രംഗത്തെ കുറിച്ച് നോക്കാം. സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഈ ഗവേണൻസ് പദ്ധതി നടപ്പിലാക്കുന്ന സ്ഥാപനമാണ് ഇൻഫർമേഷൻ കേരള മിഷൻ. സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഈ ഗവേണൻസ് പദ്ധതി നടപ്പിലാക്കുന്ന സ്ഥാപനമാണ് information Kerala mission. Information Kerala മിഷന്റെ ആസ്ഥാനം തിരുവനന്തപുരം. ഇൻഫർമേഷൻ കേരള മിഷന്റെ ആസ്ഥാനം തിരുവനന്തപുരം. ഏത് സംരംഭത്തിന്റെ മുദ്രിത വാക്യമാണ് അവസരങ്ങളുടെ ജാലക? അക്ഷയ. അക്ഷയ എന്ന സംരംഭത്തിന്റെ മുദ്രാവാക്യമാണ് അവസരങ്ങളുടെ ജാലകം. ഈ ഗവേണൻസിലൂടെ ഗവൺമെന്റ് നൽകുന്ന സേവനങ്ങൾ ജനങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുന്നതിനായി രൂപം നൽകിയിട്ടുള്ള സംരംഭം ഏതാണ്? അക്ഷയ കേന്ദ്രം. ഈ ഗവേണൻസിലൂടെ ഗവൺമെന്റ് നൽകുന്ന സേവനങ്ങൾ ജനങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുന്നതിനായി രൂപം നൽകിയിട്ടുള്ള സംരംഭമാണ് അക്ഷയ കേന്ദ്രം. ഇൻഫർമേഷൻ കേരള മിഷൻ രൂപവൽക്കരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ജൂണ്. ഇൻഫർമേഷൻ കേരള മിഷൻ രൂപവൽക്കരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ജൂണ്. രണ്ടായിരത്തിൽ കേരള സർക്കാർ I T മിഷന്റെ കീഴിൽ ആരംഭിച്ച ഏകജാലക സംവിധാനമാണ് ഫ്രണ്ട്സ് സേവന കേന്ദ്രം. രണ്ടായിരത്തിൽ കേരള സർക്കാർ I T മിഷന്റെ കീഴിൽ ആരംഭിച്ച ഏകജാലക സംവിധാനമാണ് ഫ്രണ്ട്സ് സേവന കേന്ദ്രം. ഇന്റർനെറ്റ് ഇലക്ട്രോണിക് സാങ്കേതിക വിദ്യയുടെ പ്രാഥമിക അറിവാണ് ഇ ലിറ്ററസി. ഇന്റർനെറ്റ് ഇലക്ട്രോണിക് സാങ്കേതിക വിദ്യയുടെ പ്രാഥമിക അറിവാണ് ഇ ലിറ്ററസി. സൈബർ പാർക്ക് എവിടെയാണ്? Kozhikode. Cyber park Kozhikode. Info park Kakkanad. Info park Kakkanad. Techno park Thiruvananthapuram. Techno park Thiruvananthapuram. Cyber park Kozhikode, info park Kakkanad, techno park Thiruvananthapuram. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒക്കെ ചർച്ച ചെയ്തു. ക്ലാസ്സിൽ പറഞ്ഞതെല്ലാം വളരെ കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ നമുക്ക് പുതിയൊരു ഭാഗവുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.